നമസ്കാരം കൂട്ടുകാരെ, മനസ്സുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ച ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. മഥേരാൻ, മഹാരാഷ്ട്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഹിൽ സ്റ്റേഷൻ, മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം ആൾക്കാർ സന്ദർശിക്കുന്ന ഹിൽ സ്റ്റേഷൻ എന്നൊക്കെ വേണമെങ്കിൽ മഥേരാനെക്കുറിച്ച് പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരമായ മുംബൈയിൽ നിന്ന് 60-70 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പോൾ ഇത്രയും മനോഹരമായൊരു ഹിൽ സ്റ്റേഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുംബൈയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയായുള്ള നിരേൽ എന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് രണ്ട് രീതിയിൽ നമുക്ക് മഥേരാനിലേക്ക് എത്താം. ഒന്ന് ഷെയർ ടാക്സി, മറ്റൊന്ന് ഇവിടെ നിന്ന് ടോയ് ട്രെയിനിൽ നമുക്ക് മഥേരാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. പക്ഷേ ടോയ് ട്രെയിൻ മൺസൂൺ കാലത്ത് അവൈലബിൾ അല്ല. മൺസൂൺ തുടങ്ങുന്ന ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള കാലത്തേക്ക് ടോയ് ട്രെയിൻ അവൈലബിൾ അല്ല നിരേലിൽ നിന്നുള്ള. പക്ഷേ അതേസമയം തന്നെ അമൽ ലോഡ്ജ് എന്ന ഭാഗത്ത് നിന്ന് മഥേരാൻ വരെയുള്ള ഒരു 3 കിലോമീറ്റർ ദൂരം, അതായത് ഈ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് 3 കിലോമീറ്റർ മഥേരാൻ വരെയുള്ള ദൂരത്തേക്ക് നമുക്ക് ടോയ് ട്രെയിൻ അവൈലബിൾ ആണെന്ന് താനും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത് മഥേരാൻ സന്ദർശിക്കേണ്ടത് മൺസൂണിൽ തന്നെയാണ്. മൺസൂൺ സമയത്ത് ഇവിടെ സന്ദർശിച്ചാൽ നിങ്ങൾ ഈ കാണുന്ന പോലെ കോട ഇറങ്ങി വീണ കാലാവസ്ഥ, മഴ പെയ്ത് കഴിയുമ്പോൾ കോട ഇറങ്ങുന്നു, അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ കോട കമഞ്ഞ് മാറുന്നു. അപ്പോൾ നമുക്ക് വ്യൂ പോയിൻറ്റുകൾ മൊത്തം കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഈ മൺസൂൺ കാലത്ത് നമ്മൾ ഇവിടെ സന്ദർശിച്ച് കഴിഞ്ഞാലുള്ള മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വ്യൂ പോയിൻറ്റുകളെല്ലാം തന്നെ കുന്നും കുന്നിൻ ചെരുവുകളും ഒക്കെയാണ്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് പച്ചപ്പിൻ്റെ ദൃശ്യത്തിനോടൊപ്പം തന്നെ സജീവമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതേപോലുള്ള കോടയുടെ ദൃശ്യം, അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദൃശ്യം തന്നെയാണ്. നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് വേറൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് മഥേരാൻ വരെ നമുക്ക് ടോയ് ട്രെയിനിൽ പോകാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ മമ്പൻ ജോർജിൽ നിന്ന് 3 കിലോമീറ്റർ കാണുന്ന ഈ ടോയ് ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ അവിടെ നിന്നൊരു ഇ റിക്ഷയോ അല്ലെങ്കിൽ തന്നെ കുതിരയോ ഹയർ ചെയ്ത് അവിടെ നിന്ന് പിക്കപ്പ് പോയിൻറ്റ് മുതൽ ഡ്രോപ്പിംഗ് പോയിൻറ്റ് വരെ, അതിനുശേഷം നമുക്ക് എവിടെയൊക്കെ പോകണമോ അവിടെയെല്ലാം നമുക്ക് ഒന്നി കുതിരയിലോ അല്ലെങ്കിൽ കാൽനട യാത്രയായോ മാത്രമേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കേൾക്കുന്ന ഒരേ ഒരു വാഹനത്തിൻ്റെ ശബ്ദം ഈ കാണുന്ന ട്രെയിനിൻ്റെ ശബ്ദം മാത്രമാണ്. ഈ ട്രെയിനിൻ്റെ ഒച്ചയല്ലാതെ ഭയാനകമായി ഭയപ്പെടുത്തുന്ന കാതറപ്പിക്കുന്ന ഹോണോ യാതൊരു സൗണ്ടിൻ്റെ ഒരു തരം പ്രശ്നങ്ങളോ ഒന്നും കൂടാതെ നമുക്ക് ഈ ഹിൽ സ്റ്റേഷൻ കണ്ടു തീർക്കാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നടന്ന് തന്നെ കാണണം. അതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞതൊരു 2 ദിവസമെങ്കിലും നമുക്ക് മഥേരാനിൽ ചെലവഴിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് 2 വശങ്ങളായിട്ട് തിരിച്ച് താഴത്തേക്ക് മഥേരാനിലെ മേളിലോട്ടുള്ള ഭാഗം, താഴോട്ടുള്ള ഭാഗം കാണുന്നില്ലേ? ഈ കാണുന്ന സ്ഥലങ്ങൾ മുഴുവൻ എല്ലാം കൂടെ ഒരു 20-25 കിലോമീറ്ററോളം ദൂരം നമുക്ക് നടന്ന് തന്നെ കണ്ടു തീർക്കേണ്ട സ്ഥലങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുതിര ഹയർ ചെയ്യേണ്ടി വരും. കുതിര ഹയർ ചെയ്താൽ അതിൻ്റെ എക്സ്പെൻസ് വളരെ കൂടുതലാണ്. 16,000 1600 രൂപയൊക്കെയാണ് മിനിമം സ്റ്റാർട്ട്. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ടൊന്നും തന്നെ ഈ ഡെസ്റ്റിനേഷൻസിലേക്ക് വ്യൂ പോയിൻറ്റുകളിൽ എല്ലാം തന്നെ നമുക്ക് എത്തിപ്പെടാനും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് നടന്ന് തന്നെ പോകേണ്ടി വരും. നടന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാമിന വേണം. പിന്നെ കുറേ അധികം കാഴ്ചകൾ, ഒരു സിമിലർ കാഴ്ചകൾ വീണ്ടും വീണ്ടും കണ്ട് ആവർത്തനത്തിൻ്റെ വിരസതയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പായും മഥേരാൻ എത്തുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉറപ്പായും അവിടെ സ്റ്റേ ചെയ്യുക. എനിക്ക് പറ്റിയ അബദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി പോയി ഒരു ദിവസം മൊത്തം കറങ്ങാൻ മാത്രം സ്പെൻഡ് ചെയ്യുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് അവിടെ താമസിക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ ഉറപ്പായും നമ്മളവിടെ താമസിച്ച് കാഴ്ചകളിലൂടെ എല്ലാം പോയി അനേകം വ്യൂ പോയിൻറ്റുകൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കണ്ടെത്തിയ ഹിൽ സ്റ്റേഷനാണിത്. ആ ബ്രിട്ടീഷുകാർ തന്നെയാണ് ഇവിടെ അധികം താമസിച്ചതും അവരവിടെ ഒരു വേനൽക്കാല വസതി, മുംബൈയോട് കേന്ദ്രീകരിച്ച് താമസിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഒരു വേനൽക്കാല വസതി പോലെ സെലക്ട് ചെയ്തിട്ടുള്ള സ്ഥലമായിരുന്നു മഥേരാൻ. ബ്രിട്ടീഷുകാർ കണ്ടെത്തിയത് കൊണ്ടാവണം ഇവിടുത്തെ ഹിൽ സ്റ്റേഷനുകളുടെ എല്ലാം പേരുകളുടെ എല്ലാം ഒരു ബ്രിട്ടീഷ് ചായ്വ് ദൃശ്യമാണ്. ഇപ്പോൾ നോക്കുമ്പോൾ കാണാം King George Point, King Emerald Point, Echo Point, അല്ല അങ്ങനെ ഒത്തിരി പോയിൻറ്റുകളുണ്ട് ഇവിടെ. പനോരമിക് വ്യൂ പോയിൻറ്റ്, അങ്ങനെ ഒത്തിരി വ്യൂ പോയിൻ്റ് ഉണ്ട്. എല്ലാ വ്യൂ പോയിൻറ്റുകളും അതിൻ്റേതായിട്ടുള്ള പ്രത്യേക സൗന്ദര്യമാണ്. ഓരോ വ്യൂ പോയിൻറ്റിൽ നിന്നുള്ള കാഴ്ചകൾ ഒരേ മലകളും ഒരേ താഴ്വരകളും ഒക്കെ ആണെങ്കിലും ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് കാണുന്ന വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു സൈഡിൽ നിന്ന് ഒരേ ഭാഗത്തെ വ്യൂ പോയിൻറ്റുകൾ മാത്രമാണ് ഞാൻ സന്ദർശിച്ചത്. അതായത് ഈ കിങ് പോയിൻറ്റ്, എക്കോ പോയിൻറ്റ്, അതൊക്കെ ഒരേ സൈഡിൽ വരുന്ന വ്യൂ പോയിൻ്റാണ്. അത് തടാകത്തിൻ്റെ ഭാഗത്തോട് ചേർന്ന് വരുന്ന വ്യൂ പോയിൻറ്റുകളൊക്കെയാണ്. അവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടവും ഒക്കെയുണ്ട്. അതിമനോഹരമായിട്ടുള്ള സന്ദർശനം. അതിനോടൊപ്പം തന്നെ അതിൻ്റെ വേറൊരു ഭാഗമുണ്ട്, panoramic view point, monkey view point, Myra point, ഒത്തിരി ഒത്തിരി വ്യൂ പോയിൻറ്റുകളോട് കൂടിയ സ്ഥലമാണ് മഥേരാൻ. അവിടെ എല്ലാം മനോഹരം, ഒത്തിരി ആൾക്കാരെല്ലാം ഈ ഭാഗങ്ങളെല്ലാം സന്ദർശിക്കുന്നുണ്ട്. അത് തന്നെ ഒത്തിരി ഹോം സ്റ്റേകൾ ഇവിടെ അവൈലബിൾ ആണ്, റിസോർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ, മഹാരാഷ്ട്ര ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ തന്നെ റിസോർട്ടുകളും എല്ലാം മഥേരാനിൻ്റെ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്റ്റേ, കാം ആൻഡ് പീസ് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം തന്നെയാണ് മഥേരാൻ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ മസ്റ്റായും അവിടെ സന്ദർശിക്കേണ്ടതാണ്. ഉറപ്പായും മഥേരാനിൽ ചെല്ലുന്നവർ ടോയ് ട്രെയിൻ യാത്രയും നടത്തിയിരിക്കണം. ഊട്ടി ട്രെയിൻ യാത്ര പോലെ അതും മനോഹരം തന്നെയാണ്. Thank you.